വാസ്കോഡഗാമ ബിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരം സിരം ഭാരത് ഒരു കിഴന്ന ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ. ഏ എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ഏ ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ഏ ജൂൺ ആറിലല്ലേ ഏ റിലീസ് അല്ലേ ഫോർ കെയിലല്ലേ.
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
Okay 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 പോട്ടെ പോട്ടെ.
okay, വിളിപ്പിച്ചില്ല.
ഇന്ന് സുധീന്റെ രണ്ടാമത്തെ ആണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ ആണ്ടിനുള്ള കോപ്രായമാണ് നമ്മളിപ്പോഴും കണ്ടത്. അവിടെ കല്യാണമല്ല നടക്കുന്നത് എന്ന് ഈ മരപ്പാഴുകളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കേ. അതായത് renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി വാങ്ങിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്, അരി മേടിക്കാൻ വേണ്ടിയാണ് അവരിതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അരിക്കാശിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നവര് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള കോപ്രായത്തെ നിങ്ങൾ പിന്തുണക്കുന്നുണ്ടോ? അതായത് സുധിയുടെ ഓർമ്മ ദിവസം തന്നെ വന്നിട്ട് ഇങ്ങനെയുള്ള കോപ്രായം കാണിക്കാനുള്ള അതിനെന്നിട്ട് അതിന് അവന് ആശംസകൾ അറിയിക്കുന്നു. അതായത് renu sudhi എന്ന് പറയുന്ന എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ വാവൂട്ട വാവൂട്ട എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ എന്ന് പറയുന്ന ഈ രേണു സുധിയാണ് ഇപ്പോൾ കാണിക്കുന്ന കോപ്രായം. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് രണ്ടാമത്തെ ആണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ കല്യാണ ദിവസമാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത് കല്യാണ ദിവസമാണോ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ? അതുപോലെ തന്നെ അവിടെ എന്താ സെലിബ്രിറ്റി പാർട്ടിയാണ് നടക്കുന്നത്? അവിടെ വരിക, ആ ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുക, പോവാന്നല്ലാതെ അവിടെ കിടന്നിട്ട് ഡാൻസ്, റീല്, എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവറ്റകൾ ദുരന്തങ്ങളാണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് എവിടെ എത്തിക്കഴിഞ്ഞാലും ഇവറ്റകൾ ദുരന്തം തന്നെയാണ്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും നിങ്ങൾ ഈ പിന്നെ എന്താ പറയുക, അരി വാങ്ങിക്കാൻ പോകണം, അരി മേടിക്കാൻ പോകണം എന്ന് പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ഈ തീരുമാനം? ഇപ്പോൾ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർക്കെന്ന് പറഞ്ഞാൽ സുധി മരിച്ചത് ഇതൊന്നും അല്ല ഇവരുടെ പ്രശ്നമാണെന്ന്. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഫെയിം കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഇവർ എന്ത് കോപ്രായം കാണിക്കാനും തയ്യാറാണ്. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഇതേ കൂട്ടരോടാണ് ഉമ്മ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയത്. നമ്മളൊക്കെ വിചാരിക്കുമ്പോഴെന്താ ഇവരൊക്കെ ശത്രുക്കളാണ്, ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ ചോദിക്കുന്നു. അപ്പൊ ഇതൊക്കെ കൊണ്ട് നമ്മളൊക്കെ വിചാരിക്കുമ്പോ ഈ renu sudhi ഭയങ്കര സ്ട്രോങ് ആണ്, കൃത്യമായിട്ട് പറയുന്നത് കണ്ടോ എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ പൊട്ടന്മാരാണോ? ഇവന്മാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റാണ്. ഇപ്പോഴും അല്ലാതെ കുറച്ചെങ്കിലും ഒരു ബോധവും കഥയും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീട്ടമ്മ എന്ന് പറയുന്ന രേണുവിന് കുറച്ച് ബോധവും കഥയും ഉണ്ടെങ്കിൽ ഇവന്മാർ ഇങ്ങനത്തെ കോപ്രായം കാണിക്കോ? ആ സുധീന്റെ ഓർമ്മ ദിവസം വന്നിട്ട് വേറെ ഏതെങ്കിലും ദിവസമാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വരെ വിഷമമുണ്ട്. ഈ സുധി എന്ന് പറയുന്നത് നമ്മളെ ആരെയാ? നമ്മളെ ആരുമല്ല. അതായത് നമ്മളെ ഒരു മനുഷ്യനുമല്ല ഈ സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്. സുധീന്റെ ഓർമ്മ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ നമ്മൾ ഓർക്കുന്നില്ലേ, അതേപോലെ സുധീനെ നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഓർമ്മ ഓർമ്മകൾ പോലുമുള്ള ഈ ഒരു ഈ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിന്നിരിക്കുകയാണ് renu sudhi എന്ന് പറയുന്ന സുധിയുടെ ഭാര്യ. അപ്പൊ സുധീന്റെ ഭാര്യന്റെ കോപ്രായങ്ങളൊന്നും ഞാൻ അധികം പറയുന്നില്ല. അതായത് ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ sudhi ഉണ്ടെങ്കിൽ sudhi ഉണ്ടെങ്കിലല്ല, സുധീന്റെ ഓർമ്മ ദിവസം ആണല്ലോ കളിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് sudhi യുവമാർ എന്തെങ്കിലും ചെയ്യാത്തത് ഭാഗ്യന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം sudhi എപ്പോഴും എന്ന് പറഞ്ഞാൽ അങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടെങ്കിൽ യുവമാർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കും. കാരണം തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി തെണ്ടിത്തരല്ലേ കാണിച്ചത്. ഒരു ഓർമ്മ ദിവസം ഒരു വീട്ടിൽ വന്നിട്ട് ചെയ്യേണ്ട കാര്യമാണോ ഇത്? എന്നിട്ട് ഇവിടെ ഡാൻസ് കളിച്ച അലൈൻ ജോസ്ക്ക് പിരേരക്ക് എന്റെ സ്നേഹാർദ്ര എന്തോന്നാണ് ഇത്? അല്ല, എന്താ ഈ സ്ത്രീക്ക് പറ്റിയത്? ഈ സ്ത്രീ ഇത്രത്തോളം ഇതായിപ്പോയി, അധപ്പതിച്ചു പോയി എന്നൊക്കെ പറയുന്നില്ലേ? ആ ഭർത്താവിന്റെ ഓർമ്മ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ആ ഓർമ്മ വേണ്ടേ? അതായത് ഇന്ന് സുധീന്റെ ഓർമ്മ ദിവസമാണ്, ആണ്ടാണ്, ആ ഒരു ഓർമ്മയെങ്കിലും വേണ്ടേ? ആ ഓർമ്മ പോലും വിട്ടിട്ട് ഇതുപോലെയുള്ള ആൾക്കാരെയും കൊണ്ട് വന്നിട്ട് ഏ ഇനി ഇവന്മാർ വന്നോട്ടെ, ഇവന്മാർ വന്നത് എന്തിനാ? ഇതിനു വേണ്ടിയിട്ടാണ്, ഈ പോക്കൃത്തരം കാണിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇവന്മാർക്ക് വേറെ ഏതെങ്കിലും ദിവസം വന്നാ പോരെ? ഇനിയിപ്പോ ഇവന്മാർക്ക് ഒരു ബിരിയാണിയാ വേണ്ടതെങ്കിൽ അത് വേറെ ഏതെങ്കിലും ദിവസം വെച്ച് കൊടുത്താ പോരെ? ഇന്നത്തെ ദിവസം തന്നെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണിക്കണോ? അതാണ് സുധിയെ സ്നേഹിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞ് ഇത് കണ്ടു കഴിഞ്ഞാല് ഉള്ള കാര്യം ഞാൻ പറയാം, ഇപ്പോഴും രേണുവിന് നല്ല രീതിയിലുള്ള ഹേറ്റ് വരുന്നുണ്ടാവും. അതായത് ഈ ഒരു കഥ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ഈ ഒരു കാര്യം മാത്രം കണ്ടാൽ മതി. ഇപ്പോഴും രേണുവിന്റെ പിന്നെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയായിരിക്കും. ഒരുപാട് കമന്റുകൾ ഇതിന്റെ അടിയിൽ വന്നിട്ടുണ്ട്, രേണുവിനെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവരാണ്, ഇനി അങ്ങോട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിരവധി ആൾക്കാർ, അതായത് രേണു പിന്നെ ഇത് അരിവേണിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇന്ന് ചെയ്ത കമന്റുകളാണ്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധീനെയും ഇഷ്ടമായിരുന്നു, സുധിയിലൂടെയാണ് അവരൊക്കെ രേണുവിനെ കണ്ടത്. പക്ഷെ രേണുവിന് ആ ഒരു വിചാരമില്ല. രേണുവിനാണെങ്കിൽ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ടീമുകളെയും കൊണ്ടുവന്ന് അവിടെ കാണിച്ചു നിൽക്കുന്ന പേക്കൂത്ത് എന്നേ ഞാൻ പറയുള്ളൂ. ഇതിന് പോക്കൃത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്കൃത്തരക്കാർ വന്നിട്ട് തന്നെ അടിക്കും. ഇതൊരു തരം പേക്കൂത്തുകള്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കണ്ട് മഞ്ഞ എന്നാ പറഞ്ഞ പൈസ പൈസ എന്ന് പറഞ്ഞിട്ട് ഇവറ്റകളൊക്കെ മരിക്കുകയെന്ന് ഒരു ബന്ധവും ഇല്ല അവിടെ. എന്നാ വെച്ചാൽ ഒരു ഒരു ഇതുമില്ല, എല്ലാത്തിനും വേണം പൈസ പൈസ, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇമാതിരി കോപ്രായം ചെയ്യില്ലല്ലോ. ആലോചിച്ച് നോക്ക് നിങ്ങള്. ഇവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ സകല സ്ഥലങ്ങളിലും പോയിട്ട് എന്ന് പറഞ്ഞാൽ ഇതന്നെയാ പരിപാടി. അതായത് കല്യാണ വീട്ടുകളിൽ പോയിട്ടോ അവിടെയൊക്കെ ഡാൻസ് കളിച്ചോട്ടെ, അവിടെയൊക്കെ കളിക്കേണ്ടത് ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഒരു വേറൊരുത്തൻ ഉണ്ടല്ലോ, എന്നാൽ ഏഴാട്ടണ്ണനാ, അയാളെ ഏതോ ഒരു ജയിലിൽ കിടക്കുമ്പോൾ പോയിട്ട് അതിന്റെ മുമ്പ് പോയിട്ട് ഷോ കാണിക്കുന്ന കണ്ടു. അതൊക്കെ കാണിച്ചോട്ടെ, അതൊക്കെ അവരെ കാര്യം തന്നെയാണ്, അതിനൊന്നും വേണ്ടാന്ന് പറയുന്നില്ല. അതാണ് അയാളുടെ കഴിവ്, അതാണ് അയാളുടെ ഡാൻസ്, അതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ജീവിക്കുന്നുണ്ട്, അയാൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അയാൾ ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഈ വീടിന്റെ മുന്നിൽ വന്ന് ഡാൻസ് ചെയ്തതും അതുപോലെ തന്നെ അതിനെ അനുവദിച്ചു കൊടുത്ത renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി, അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഇന്ന് എന്റെ സുധിച്ചേട്ടന്റെ ആണ്ടാണ്, അല്ലാതെ ഇന്ന് ഞങ്ങളുടെ കല്യാണ ദിവസമല്ല, ഇവിടെ എൻജോയ് ചെയ്യാൻ കഴിയില്ല, ഇന്ന് ആണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളല്ലേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? അദ്ദേഹം വയസ്സും പ്രായവുമായിട്ട് മരിച്ചതൊന്നും അല്ലല്ലോ, അദ്ദേഹം ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചതല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പോയപ്പോഴുള്ള ദുഃഖം അത് നിങ്ങൾ കാണിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ കോപ്രായത്തിന് കുടപിടിച്ചു കൊടുക്കാതിരുന്നൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇമ്മാതിരി കൂതറ പരിപാടികൾ നടത്തുമ്പോൾ അവിടെ ഇരുന്ന് ചിരിച്ചോണ്ട് നിൽക്കാതെ ഇറങ്ങി പോടാ എൻ്റെ വീട്ടിൽ നിന്ന് അപ്പോൾ പറഞ്ഞൂടെ? ഇല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ കളിക്കുന്നവനൊരു അവന് പിന്നെ കുഴപ്പമില്ല, അവൻ ഞാൻ പറഞ്ഞല്ലോ അവൻ എവിടെ പോയിട്ടും ഇത് തന്നെ കളിക്കും, അതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യന്മാരും ഇതുപോലെ ആവരുത്, ഇതുപോലെ ആവരുത് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലെ ഭർത്താവ് മരിച്ച ഒരുപാട് സഹോദരിമാർ നല്ല രീതിയിൽ ജോലി ചെയ്ത് അഭിമാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എല്ലാവരും റീൽസ് ചെയ്തിട്ട് ഇത് ചെയ്തിട്ടൊന്നുമല്ല. ഇപ്പൊ രേണു ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു ദിവസം തന്നെ ഈ കോപ്രായം വേണമായിരുന്നോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പല കോപ്രായങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, ചോറ് വാരി കൊടുക്കുന്നത് അത് വേറെയും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രത്തോളം മോശമായ ഒരു കാര്യം തന്നെയാണ് renu sudhi ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും അവനെ എന്നവൻ അഭിനന്ദിക്കാൻ പാടില്ലായിരുന്നു. ഇമാതിരി ഇപ്പൊ ഇത്രയും ഇത് കളിച്ചിട്ട്, അതായത് ഈ ഒരു ഓർമ്മ ദിവസം തന്നെ ഈ കാര്യങ്ങൾ കളിച്ചിട്ട് അവനെ ഒരു കാരണവശാലും നിങ്ങൾ അഭിനന്ദിച്ചിട്ട് വിടാൻ പാടില്ലായിരുന്നു. അവിടെ രണ്ട് തെറിയാണ് തെറിയായ തെറിയാണ് പറയേണ്ടത്, അതാണ് പറയേണ്ടത്. ഇവിടെ വീട് കൊടുത്തത് മറ്റേ എന്താ പറയേണ്ടത് എല്ലാം കൊടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇങ്ങനെയുള്ള ഓരോ ടീമിനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള കൂതറ സ്വഭാവം കാണിക്കുന്ന ഇവര് അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇവരെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കുന്ന എൻ്റെ രേണു വളരെ കഷ്ടം തന്നെയാണെന്ന്. ഇതിനൊക്കെ എന്ത് പറയാനാണ് മലയാളികൾ, എന്ത് പറയാനാണ് സുധിയെ സ്നേഹിക്കുന്നവർ, എന്ത് പറയാനാണ്? ഇനിയും രേണുവിന്റെ ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത് ഈ ഒരു ഈ ഒരു ഇതിൽ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ചേർന്നോ. ഇതിലും വലുത് ഇനി വരാനുണ്ട്. നന്ദി, നമസ്കാരം.